ഹരേ രാമ ഹരേ കൃഷ്ണ. തുളസിയുടെ മഹത്വം ശ്രീമദ് ഭാഗവതം. ഭഗവാന്റെ പരമപാദങ്ങളിൽ അർപ്പിക്കപ്പെടുന്ന തുളസീദളങ്ങളോട് ചില സമയങ്ങളിൽ ലക്ഷ്മി ദേവിക്ക് അസൂയ വരാറുണ്ട്. തുളസീദളങ്ങൾ എങ്ങോട്ടും പോകാതെ ഭഗവത് പാദങ്ങളിൽ സദാ സ്ഥിതി ചെയ്യാൻ കഴിയുന്നതാണ് ഭാഗ്യദേവതയുടെ അസൂയയ്ക്ക് കാരണം. ഭഗവാന്റെ നെഞ്ചിൽ സ്ഥിതി ചെയ്യുന്നവളാണെങ്കിലും ഭാഗ്യദേവതയ്ക്ക് തന്റെ അനുഗ്രഹത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്ന എണ്ണമറ്റ ഭക്തന്മാരെ സംതൃപ്തരാക്കാൻ പല സ്ഥലങ്ങളിലും പോകേണ്ടി വരും. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.